കർണാടകയിലെ മാണ്ഡ്യ മേലുകോട്ടയിൽ അധ്യാപികയെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. അധ്യാപികയുടെ നാട്ടുകാരനും സുഹൃത്തുമായ നിതീഷിനെയാണ് ബുധനാഴ്ച ഹോസ്പേട്ടിൽ നിന്ന് പോലീസ് പിടികൂടിയത്. പ്രതിയും അധ്യാപികയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും ഇതിന് കൃത്യമായ തെളിവുകൾ ലഭിച്ചുവെന്നും പോലീസ് പറഞ്ഞു. ശനിയാഴ്ചയാണ് സ്വകാര്യ സ്കൂൾ അധ്യാപികയായ ദീപിക വി ഗൌഡയെ കാണാതാകുന്നത്. രാവിലെ ഒൻപത് മണിയോടെ സ്കൂളിലേക്ക് പോയ ദീപിക വൈകിട്ടും വീട്ടിൽ തിരിച്ചു വരാതിരുന്നതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സ്കൂളിൽ നിന്ന് മടങ്ങിയ ശേഷം യുവതി എവിടേക്കാണ് പോയതെന്ന് വ്യക്തമായിരുന്നില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് ദീപികയുടെ സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരെ വിവരമറിയിച്ച് ഇത് ദീപികയുടെ വാഹനം തന്നെയാണെന്ന് ഉറപ്പിച്ചു. പിന്നാലെ പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും സൂചനയൊന്നും ലഭിച്ചില്ല. ഇതിനിടെ സംഭവ സ്ഥലത്ത് നിന്ന് ഒരു വിനോദസഞ്ചാരി പകർത്തിയ video ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. സ്കൂട്ടർ കണ്ടെത്തിയ സ്ഥലത്ത് വെച്ച് ഒരു യുവതിയും യുവാവും വഴക്കിടുന്നതാണ് ഈ ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. തുടർന്ന് സ്ഥലത്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഒരിടത്ത് മണ്ണിളകിയ നിലയിൽ കണ്ടത്. ഇവിടെ നിന്ന് ദുർഗന്ധം വമിച്ചതും സംശയത്തിനിടയാക്കി. തുടർന്ന് ഇവിടെ മണ്ണു നീക്കി പരിശോധിച്ചതോടെയാണ് അധ്യാപികയുടെ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ദീപികയെ കാണാനില്ലെന്ന പരാതി നൽകിയതിനു പിന്നാലെ സമീപവാസിയായ നിതീഷിനെ കുറിച്ചുള്ള വിവരം യുവതിയുടെ ഭർത്താവ് പോലീസിന് കൈമാറിയിരുന്നു. ദീപികയെ അവസാനം വിളിച്ചത് നിതീഷാണെന്ന് ഭർത്താവും കുടുംബവും ആരോപിച്ചിരുന്നു. തുടർന്ന് പോലീസ് ഇയാൾക്കായി അന്വേഷണം ആരംഭിച്ചെങ്കിലും കാണാനായില്ല. പ്രതിയുടെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. നിതീഷും ദീപികയും തമ്മിൽ രണ്ടു വർഷമായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം അറിഞ്ഞ ദീപികയുടെ ബന്ധുക്കൾ നിതീഷിന് താക്കീത് നൽകി. ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ ദീപിക നിതീഷിനോട് അകലം കാട്ടിയിരുന്നുവെന്നാണ് വിവരം. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറഞ്ഞു. കൊലപാതകം നടന്ന ദിവസം നിതീഷിന്റെ പിറന്നാളായിരുന്നു. പിറന്നാൾ ആഘോഷിക്കാനെന്ന് പറഞ്ഞാകാം ദീപികയെ നിതീഷ് വിളിച്ചുകൊണ്ട് പോയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഏഴു വയസ്സുള്ള മകന്റെയും ഭർത്താവിന്റെയും ഒപ്പമായിരുന്നു ദീപികയുടെ താമസം.